ബാറ്റ് കൊണ്ട് ഇന്ത്യയെ നോക്കി തോക്കു ചൂണ്ടിയാൽ പേടിച്ചു പോകുന്ന കുട്ടിപ്പട്ടാളമല്ല ഇന്ത്യ, അത് തെളിയിച്ചിരിക്കുന്നു. ദുബായിലെ പിച്ചിൽ 171 എത്തിയപ്പോഴേ അഹങ്കാരത്തോടെ പാകിസ്ഥാൻ ഏറെക്കുറെ വിജയിച്ച മട്ടായിരുന്നു. കാരണം അത്യാവശ്യം ബൗളിങ്ങിനെ പിന്തുണയ്ക്കുന്ന പിച്ചിൽ ബൗൾ ചെയ്ത് കളി പിടിക്കുവാനായി അവരുടെ നിരയിൽ അഫ്രീദിയും റൌഫും അബ്ബർ അഹമ്മദും ഉണ്ടായിരുന്നു. ബാറ്റിംഗ് പവർ പ്ലേ വലിയ പരിക്കുകളില്ലാതെ ഒന്ന് കടന്നു കിട്ടിയാൽ പിന്നെ കളി കയ്യിലാണെന്ന് അവർക്കുറപ്പായിരുന്നു. എന്നാൽ ഇന്ത്യൻ കുപ്പായത്തിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇറങ്ങിയ കുട്ടി ക്രിക്കറ്റ് ഫോർമാറ്റിൽ 35 ശരാശരിയും 198 സ്ട്രൈക്ക് റേറ്റുമുള്ള ലോക ഒന്നാം നമ്പർ ബാറ്ററായ ആ ഇടം കയ്യന് വേറെ ചില പ്ലാനുകളുണ്ടായിരുന്നു. 171 എടുത്ത ശേഷം ബാറ്റ് കൊണ്ട് ഗൺ സെലിബ്രേഷൻ നടത്തിയ എതിരാളികൾക്ക് മറുപടിയായി ചെറിയൊരു പീരങ്കി സെലിബ്രേഷനെങ്കിലും തിരികെ നൽകണമെന്നതായിരുന്നു അയാളുടെ പ്രധാന ലക്ഷ്യം. കരിമരുന്ന് നിറച്ച പീരങ്കി എന്ന പോൽ ക്രീസിൽ അയാളുടെ ബാറ്റ് ഉച്ചത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാറ്റിംഗ് പവർ പ്ലേ വലിയ പരിക്കില്ലാതെ കഴിഞ്ഞു കിട്ടണമെന്ന മോഹത്തിൽ പന്തെറിയുവാൻ വന്നവരെല്ലാം പരിക്കേറ്റ് അത്യാസന്ന നിലയിലേക്കും സ്കോർ കാർഡ് 9 ഓവറിൽ 100-ലേക്കും കുതിക്കുകയായിരുന്നു. റസലിന്റെയും ഷെപ്പേർഡിന്റെയും മസിൽ പവറിന് മുന്നിൽ അമ്പരന്ന് നിന്നിരുന്ന ഫ്രസർ മക്കർക്കിന്റെയും സബ്സിന്റെയും സ്മാർട്ട്നെസ്സിന് മുന്നിൽ കൈയടിച്ചിരുന്ന ഹെഡിന്റെയും നരേന്റെയും ധീരതയ്ക്ക് വിസിലടിച്ചിരുന്ന നിക്കോളസിന്റെയും ക്ലാസന്റെയും കൈക്കരുത്തിന് മുന്നിൽ ആർപ്പ് വിളിച്ചിരുന്ന ഒരു ജനതയുടെ മുന്നിലേക്ക് ഇവയെല്ലാം കൈവശമുള്ളൊരു 25-കാരൻ അവതരിക്കുകയാണ്. നേരിടുന്ന ഓരോ 16 പന്തിലും ഒരു സിക്സർ നേടുന്ന രോഹിത് ശർമ്മ എന്ന ഹിറ്റ്മാനും നേരിടുന്ന ഓരോ 9 പന്തിലും ഒരു സിക്സർ ശീലമാക്കിയ ക്രിസ് ഗെയിൽ എന്ന യൂണിവേഴ്സൽ ബോസും നിറഞ്ഞു നിൽക്കുന്ന ക്രിക്കറ്റിന്റെ ഈ ഫോർമാറ്റിൽ തനിക്കു നേരെ വരുന്ന ഓരോ 6 ബോളിലും ഓരോ സിക്സർ തൂക്കിക്കൊണ്ട് വിസ്ഫോടനങ്ങളുടെ കണക്ക് പുസ്തകങ്ങളിലേക്ക് അയാൾ തന്റെ പേര് സ്വർണ്ണലിപിയാൽ ചേർക്കുകയാണ്. അഭിഷേക് ശർമ്മ. ചേർത്ത് പിടിച്ചേക്കണം, കൈയടിച്ച് കൂടെ നിർത്തണം ഈ ചെക്കനെ. ചെക്കൻ ഒരു തീപ്പൊരിയാണ്. എത്ര മികച്ച പന്തേറുകാരന്റെയും ബൗളിംഗ് സ്റ്റാറ്റസുകളെ കരിയിച്ചു കളഞ്ഞ് വികൃതമാക്കുവാൻ തക്ക കരുത്തുള്ള ചുട്ടുപൊള്ളുന്ന തീപ്പൊരി. സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിൽ കണ്ട ഏറ്റവും പോസിറ്റീവായ കാര്യവും അഭിഷേക് ശർമ്മയുടെ ഉയർച്ചയാണ്. കൃത്യമായ ഇന്റന്റോടെ പവർ പ്ലേയിൽ ആക്രമണം എതിർ ക്യാമ്പിലേക്ക് നയിക്കുന്നു. ജോഫ്രെ ആർച്ചറോ ഷഹീൻ ഷാ അഫ്രീഡിയോ ഒന്നും തന്നെ ഈ ചെറുപ്പക്കാരനെ ഭയപ്പെടുത്തുന്നേയില്ല. നേരിടുന്നത് പാകിസ്ഥാൻ ബൗളർമാരെ ആയാലും ഒമാനി ബൗളർമാരെ ആയാലും അയാളുടെ മനോഭാവത്തിൽ മാറ്റമില്ല. Fearless ball hitting at its best. ഒരു 2020 ഓപ്പണർ എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി കാണിച്ചു തരുന്നു ഈ 25-കാരൻ. ഓൺ പേസ് ഡെലിവറികൾ കളിക്കുന്ന അനായാസതയോടെ തന്നെ പേസ് വേരിയേഷനുകളെയും പിക്ക് ചെയ്യുന്നു. കളിയുടെ ഒരു ഘട്ടത്തിലും ഗിയർ ചേഞ്ച് ചെയ്യുന്നതേയില്ല.
Number 1 T20 batter for a reason. ഇന്ത്യക്കാരെ കാണുമ്പോൾ മുട്ടിടി മാറ്റാൻ സൈക്കോളജിസ്റ്റിനെ നിയമിച്ചിട്ടും ഒരു കാര്യവുമില്ല. 50 അടിച്ചതിന് പിന്നാലെ ബാറ്റ് കൊണ്ട് വെടിവെച്ച് പാക് താരത്തിന്റെ ആഘോഷമെല്ലാം അഭിഷേകിന്റെ മിസൈൽ മറുപടിയിൽ ആവിയായി. പാകിസ്ഥാൻ ഇന്ത്യക്കൊരു എതിരാളികളെ അല്ലെന്ന് ആവർത്തിച്ചോർപ്പിച്ച് സൂര്യയും സംഘവും വീണ്ടും തിളങ്ങുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കാരെ കണ്ടാൽ മുട്ടിടിക്കുന്നത് പാകിസ്ഥാന്റെ പതിവ് പരിപാടിയാണ്. ആ പേരുള്ളത് കൊണ്ട് ഇക്കുറി സൈക്കോളജിസ്റ്റിന്റെ സഹായമടക്കം നേടിക്കൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഏഷ്യ കപ്പിൽ സൂപ്പർ ഫോറിൽ ഇറങ്ങിയത്. എന്നാൽ അതുകൊണ്ടും കാര്യമുണ്ടായില്ല. ഇന്ത്യക്കാരെ കണ്ടപ്പോൾ പതിവ് പോലെ പേടിച്ചു വിറച്ച് പാകിസ്ഥാൻ ഇക്കുറിയും തോറ്റോടി. ഏതു വിധേനയും ഇന്ത്യയെ തോൽപ്പിക്കാൻ തയ്യാറെടുപ്പോടെയാണ് പാകിസ്ഥാൻ എത്തിയത്. കടുത്ത പരിശീലനത്തിനൊപ്പം സമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായത്തിനായി ഒരു സൈക്കോളജിസ്റ്റിനെ അടക്കം ടീം നിയമിച്ചു. മത്സരത്തിന് മുമ്പ് പാകിസ്ഥാൻ ടീം വാർത്താ സമ്മേളനവും റദ്ദാക്കി. എന്നാൽ തന്ത്രങ്ങളൊന്നും പാകിസ്ഥാനെ രക്ഷിച്ചില്ല. ഗ്രൂപ്പ് ഘട്ടത്തിന് സമാനമായി സൂപ്പർ ഫോറിലും പാകിസ്ഥാൻ തകർന്നടിഞ്ഞു. 6 വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം. പാകിസ്ഥാൻ ഉയർത്തിയ 172 റൺസ് എന്ന വിജയലക്ഷ്യം 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. അർദ്ധ സെഞ്ചുറി തികച്ച അഭിഷേക് ശർമ്മയും ഗില്ലുമാണ് ഇന്ത്യക്ക് തകർപ്പൻ ജയമൊരുക്കിയത്. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചാണ് ഇന്ത്യ തുടങ്ങിയത്. പിന്നീട് സ്റ്റേഡിയത്തിൽ കണ്ടത് ഇന്ത്യൻ ഓപ്പണർമാരുടെ താണ്ഡവമായിരുന്നു. അഭിഷേകും ശുഭ്മാൻ ഗില്ലും പാക് ബൗളർമാരെ നിലം തൊടിയിച്ചില്ല. 30 റൺസ് എടുത്ത തിലക് വർമ്മയുടെ ഇന്നിംഗ്സും ജയത്തിൽ നിർണായകമായി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കളിക്കാരുടെ സമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായത്തിനായി ഒരു സൈക്കോളജിസ്റ്റിനെ അടക്കം നിയമിച്ചാണ് പാകിസ്ഥാൻ തയ്യാറെടുത്തത്. പാക് മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്കെതിരായ മത്സരത്തിന് മുന്നോടിയായി കളിക്കാരുടെ സമ്മർദ്ദം നിയന്ത്രിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സമ്മർദ്ദഘട്ടങ്ങളിൽ സംയമനം പാലിക്കാനും സഹായിക്കുന്നതിനായി PCB doctor Rafeel കരീമിന്റെ സേവനമാണ് തേടിയത്. പോരാട്ടത്തിന് മുന്നോടിയായി പാകിസ്ഥാൻ ടീം വാർത്താ സമ്മേളനവും വീണ്ടും റദ്ദാക്കുകയായിരുന്നു. UAEക്കെതിരായ കഴിഞ്ഞ മത്സരത്തിന് മുൻപും പാകിസ്ഥാൻ വാർത്താ സമ്മേളനം റദ്ദാക്കിയിരുന്നു. പക്ഷേ അതൊന്നും ഫലിച്ചില്ല. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ തകർന്നടിയുകയായിരുന്നു. അതിനിടെ ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ താരം സാഹിബ് സാദ ഫർഹാൻ കാണിച്ച ആംഗ്യം സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായി. അർദ്ധ സെഞ്ചുറി തികച്ചതിന് പിന്നാലെ ബാറ്റ് കൊണ്ട് വെടിയുറുക്കുന്നത് പോലെയുള്ള ആംഗ്യമാണ് സാഹിബ് സാദ ഫർഹാൻ കാണിച്ചത്. ഇതോടെ ഈ ദൃശ്യങ്ങൾ പാക് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. 10-ാം ഓവറിൽ അക്ഷർ പട്ടേലിനെ സിക്സറിന് പറത്തിയാണ് ഫർഹാൻ 34 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചത്. ഇതിനു പിന്നാലെയാണ് ഡ്രസ്സിംഗ് റൂമിന് നേരെ തിരിഞ്ഞുകൊണ്ട് ബാറ്റ് കൊണ്ട് സാങ്കല്പിക വെടിയുതിർത്ത് ഫർഹാൻ ആഘോഷിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല അതിർത്തി സംഘർഷങ്ങളെയും കഴിഞ്ഞ മത്സരത്തിലെ ഹസ്തദാന വിവാദത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഫർഹാന്റെ ഗൺ ഫയറിംഗ് ആഘോഷം ചർച്ചാ വിഷയമായത്. ഓപ്പണറായെത്തിയ ഫർഹാൻ മെല്ലെയാണ് തുടങ്ങിയതെങ്കിലും സഹ ഓപ്പണർ ഫക്കർ സമാൻ പുറത്തായതിനു പിന്നാലെ വേഗത കൂട്ടുകയായിരുന്നു. 3 സിക്സും 5 ഫോറുമാണ് ഫർഹാന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്.
45 പന്തിൽ 58 റൺസ് എടുത്ത ഫർഹാനെ ശിവം ദുബെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ കൈകളിൽ എത്തിച്ചാണ് പുറത്താക്കിയത്. അതേസമയം ഈ ആഘോഷത്തിനധികം ആയുസുണ്ടായില്ല. അഭിഷേക് ശർമ്മ ബാറ്റുമായി കളത്തിലിറങ്ങിയതോടെ മിസൈൽ കണക്കെ വെടിക്കെട്ടാണ് പാകിസ്ഥാന്റെ നെഞ്ചിൽ പതിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയുടെ സ്വപ്ന സമാനമായ തുടക്കമായിരുന്നു. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചാണ് ഇന്ത്യ തുടങ്ങിയത്. ഷഹീൻ അഫ്രീദിയെ അഭിഷേക് ശർമ്മയാണ് അതിർത്തി കടത്തിയത്. അതൊരു സൂചനയായിരുന്നു. പിന്നീട് സ്റ്റേഡിയത്തിൽ കണ്ടത് ഇന്ത്യൻ ഓപ്പണർമാരുടെ താണ്ഡവം തന്നെ. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും പാക് ബൗളർമാരെ നിലം തൊടിയിച്ചില്ല. 6 ഓവറിൽ 69 റൺസാണ് ഇരുവരും ചേർന്ന് അടിച്ചെടുത്തത്. എട്ടാം ഓവറിൽ അഭിഷേക് അർദ്ധ സെഞ്ചുറി തികച്ചു. അഭിഷേകിനൊപ്പം ഗില്ലും കത്തിക്കയറിയതോടെ ഇന്ത്യ ഒമ്പതാം ഓവറിൽ 100 കടന്നു. എന്നാൽ 10-ാം ഓവറിൽ പാകിസ്ഥാന് ബ്രേക്ക് ത്രൂ കിട്ടുന്നു. ഫഹീം അഷ്റഫ് ഗില്ലിനെ ബൗൾഡാക്കി. 28 പന്തിൽ നിന്ന് 47 റൺസ് എടുത്താണ് ഗില്ല് പുറത്തായത്. പിന്നാലെ നായകൻ സൂര്യകുമാർ യാദവും പുറത്തായി. താരം ഡക്കായാണ് മടങ്ങിയത്. ടീം സ്കോർ 123-ൽ നിൽക്കെ അഭിഷേക് ശർമ്മയും പുറത്തായത് ഇന്ത്യയെ അല്പം പ്രതിരോധത്തിലാക്കി. 39 പന്തിൽ നിന്ന് 74 റൺസ് എടുത്താണ് അഭിഷേക് പുറത്തായത്. എന്നാലും നാലാം വിക്കറ്റിൽ സഞ്ജുവും തിലക് വർമ്മയും ചേർന്ന് ടീമിനെ മുന്നോട്ട് നയിച്ചു. അതിനിടെ സഞ്ജുവിനെ ഹാരിസ് റൌഫ് ബൗൾഡാക്കുന്നു. 13 റൺസാണ് താരമെടുത്തത്. എന്നാൽ തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യയെ വിജയത്തീരത്തെത്തിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ 7 വിക്കറ്റിന്റെ അനായാസ ജയം ഇന്ത്യ നേടിയിരുന്നു. അന്ന് പാക് ടീമിനെ കളിയുടെ എല്ലാ മേഖലയിലും പിന്നിലാക്കിയാണ് സൂര്യകുമാർ യാദവും സംഘവും ജയം നേടിയത്. 47 റൺസുമായി പുറത്താകാതെ നിന്ന സൂര്യകുമാർ യാദവാണ് ഇന്ത്യൻ ബാറ്റിങ്ങിന് ചുക്കാൻ പിടിച്ചത്. കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവരടങ്ങുന്ന സ്പിൻ ത്രയം പാക് ബാറ്റർമാരെ വലച്ചവരയിൽ നിർത്തുകയും ചെയ്തു. എന്തുതന്നെയായാലും പാകിസ്ഥാന്റെ തോക്കുചൂണ്ടലിന് ഇന്ത്യയുടെ പീരങ്കിപ്പട കൊടുത്ത പണി ഇന്നലെ നാം എല്ലാവരും ആഘോഷിച്ചു. അവരുടെ ഇടനെഞ്ചിലേക്കാണ് ആ പണി കിട്ടിയത്. ഇന്ത്യയുടെ ചുണക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.